ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരകാലത്തെ സാഹിത്യവും കലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആധുനിക ബംഗാളി സാഹിത്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആധുനിക ബംഗാളി സാഹിത്യത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ദുർഗേഷ് നന്ദിനി എന്ന നോവൽ രചിച്ചതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ദുർഗേഷ നന്ദിനി എന്ന നോവൽ രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. സന്യാസി കലാപത്തെ പശ്ചാത്തലമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച നോവൽ ഏതാണ്? ആനന്ദമഠം. സന്യാസി കലാപത്തെ പശ്ചാത്തലമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച നോവലാണ് ആനന്ദമഠം. ആനന്ദമഠം എന്ന നോവൽ പ്രസിദ്ധീകരിച്ച വർഷം 1882. ആനന്ദമഠം എന്ന നോവൽ പ്രസിദ്ധീകരിച്ചതെന്നാണ്? 1882. ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം എടുത്തിട്ടുള്ളത് ഏത് കൃതിയിൽ നിന്നുമാണ്? ആനന്ദമഠം. ഇന്ത്യയുടെ ദേശീയ ഗാനമായ വന്ദേ മാതരം രചിച്ച ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. ഈ വന്ദേ മാതരം എടുത്തിട്ടുള്ളത് ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച ആനന്ദമഠം എന്ന കൃതിയിൽ നിന്നുമാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജി ആരംഭിച്ച ബംഗാളി പത്രം ഏതാണ്? ബംഗാദർശൻ. 1872 ആരംഭിച്ച ബംഗാദർശൻ എന്ന പത്രം ബങ്കിം ചന്ദ്ര ചാറ്റർജി ആരംഭിച്ചതാണ്. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന ചൂഷണത്തെ പ്രമേയമാക്കി നീൽ ദർപ്പൺ എന്ന നാടകം എഴുതിയത് ആരാണ്? ദീനബന്ധു മിത്ര. ബംഗാളിലെ നീലം കർഷകർ അനുഭവിക്കുന്ന ചൂഷണത്തെ പ്രമേയമാക്കി നീൽ ദർപ്പൺ എന്ന നാടകം എഴുതിയത് ദീനബന്ധു മിത്രയാണ്. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചതാരാണ്? മുഹമ്മദ് ഇക്ബാൽ. സാരേ ജഹാംസെ അച്ച എന്ന ദേശഭക്തി ഗാനം രചിച്ചത് മുഹമ്മദ് ഇക്ബാലാണ്. കൽക്കത്തയിൽ Indian Society of Oriental Arts സ്ഥാപിച്ച ആരാണ്? Abanindranath Tagore. Indian Society of Oriental Arts കൽക്കട്ടയിൽ സ്ഥാപിച്ചത് അബനീന്ദ്രനാഥ ടാഗോറാണ്. ഭാരതമാത എന്ന ചിത്രം വരച്ചതാരാണ്? അബനീന്ദ്രനാഥ ടാഗോർ. ഭാരതമാത എന്ന ചിത്രം വരച്ചത് അബനീന്ദ്രനാഥ ടാഗോറാണ്. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചതാരാണ്? നന്ദലാൽ ബോസ്. ഗ്രാമീണ ചെണ്ടക്കാരൻ എന്ന ചിത്രം വരച്ചത് നന്ദലാൽ ബോസാണ്. ഗ്രാമീണ ജീവിതം എന്ന ചിത്രം വരച്ചതാരാണ്? അമൃത ഷേർഗിൽ. ഗ്രാമീണ ജീവിതം എന്ന ചിത്രം വരച്ചത് അമൃത ഷേർഗിലാണ്. ഇത് തമ്മിൽ തെറ്റിപ്പോകരുത്. ഗ്രാമീണ ചെണ്ടക്കാരൻ നന്ദലാൽ ബോസ്, ഗ്രാമീണ ജീവിതം എന്ന ചിത്രം അമൃത ഷേർഗിൽ വരച്ചതാണ്.
സാരെ ജഹാംസെ അച്ച എന്ന ഗാനത്തിന് ഈണം നൽകിയതാരാണ്? പണ്ഡിറ്റ് രവിശങ്കർ. സാരെ ജഹാംസെ അച്ച എന്ന ഗാനത്തിന് ഈണം നൽകിയത് പണ്ഡിറ്റ് രവിശങ്കറാണ്. ഗോര, ഗീതാഞ്ജലി എന്നിവ ആരുടെ കൃതികളാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഗോര, ഗീതാഞ്ജലി എന്നീ കൃതികൾ രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏത് രാഗത്തിലാണ്? ശങ്കരാഭരണം. ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ശങ്കരാഭരണമാണ്. വന്ദേമാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ദേശ് എന്ന രാഗമാണ്. വന്ദേമാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്ന രാഗം ഏതാണ്? ദേശ്. നിബന്ധമാല എന്ന മറാത്തി ഭാഷയിലുള്ള കൃതി രചിച്ചതാരാണ്? വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കർ. നിബന്ധമാല എന്ന മറാത്തി ഭാഷയിലെ കൃതി രചിച്ചത് വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറാണ്. സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ എന്നീ കൃതികൾ രചിച്ചതാരാണ്? പ്രേംചന്ദ്. സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ എന്നീ കൃതികൾ രചിച്ചത് പ്രേംചന്ദാണ്. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമന രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ഓട് വിളയാട് പാപ്പ എന്ന ഗാനം രചിച്ചതാരാണ്? സുബ്രഹ്മണ്യ ഭാരതി. ഓട് വിളയാട് പാപ്പ എന്ന ഗാനം രചിച്ചത് സുബ്രഹ്മണ്യ ഭാരതിയാണ്. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പ്രസിദ്ധീകരിക്കപ്പെട്ട ആദ്യത്തെ കവിത ഏതാണ്? അഭിലാഷ്. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യത്തെ കവിത അഭിലാഷ് എന്ന കവിതയാണ്. ഈ കവിത അച്ചടിച്ചു വന്ന മാസിക തത്വബോധിനി പത്രികയാണ്. 1896-ൽ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനത്തിൽ വന്ദേമാതരം ആദ്യമായി ആലപിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. 1896-ൽ കൽക്കട്ട കോൺഗ്രസ് സമ്മേളനത്തിൽ വന്ദേമാതരം ആദ്യമായി ആലപിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ജനഗണമന ആദ്യമായി പ്രസിദ്ധീകരിച്ചു വന്ന മാസിക ഏതാണ്? തത്വബോധിനി പത്രിക. ജനഗണമന ആദ്യമായി പ്രസിദ്ധീകരിച്ച മാസിക തത്വബോധിനി പത്രികയാണ്. ടാഗോർ രചിച്ച ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനം ഏതാണ്? അമർ സോനാർ ബംഗ്ല. ടാഗോർ രചിച്ച ബംഗ്ലാദേശിൻ്റെ ദേശീയ ഗാനം അമർ സോനാർ ബംഗ്ലയാണ്. ടാഗോർ രചിച്ച ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1911-ലെ കൽക്കട്ട സമ്മേളനം. ടാഗോർ രചിച്ച ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ട കോൺഗ്രസ് സമ്മേളനം 1911-ലെ കൽക്കട്ട സമ്മേളനമാണ്. ജനഗണമനയെ മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്തതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ജനഗണമനയെ മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് രവീന്ദ്രനാഥ ടാഗോറാണ്.
കാബൂളിവാല, പോസ്റ്റ് മാസ്റ്റർ എന്നീ കഥകൾ രചിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. കാബൂളിവാല, പോസ്റ്റ് മാസ്റ്റർ എന്നീ കഥകൾ രചിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ജീവനസ്മൃതി. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ആത്മകഥയാണ് ജീവനസ്മൃതി. ടാഗോർ ശാന്തിനികേതൻ ആരംഭിച്ച വർഷമേതാണ്? 1901. ടാഗോർ ശാന്തിനികേതൻ ആരംഭിച്ച വർഷം 1901 ആണ്. ടാഗോർ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചതെന്നാണ്? 1921 ഡിസംബർ 22-ന്. ടാഗോർ വിശ്വഭാരതി സർവകലാശാല സ്ഥാപിച്ചത് 1921 ഡിസംബർ 22-നാണ്. നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. 1913-ലാണ് രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം, സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്നത്. കൃതി ഗീതാഞ്ജലിയാണ്. ഇപ്പോൾ നോബൽ സമ്മാനം നേടിയ ആദ്യ ഏഷ്യക്കാരനെന്നോ നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരനെന്നോ ഒക്കെ ചോദിച്ചാൽ ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ്. കൃതി ഗീതാഞ്ജലിയാണ്. 1913-ൽ സാഹിത്യത്തിനാണ് രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം ലഭിച്ചത്. ഗീതാഞ്ജലി എന്ന കൃതി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതാരാണ്? ജി ശങ്കരക്കുറുപ്പ്. ഗീതാഞ്ജലി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ജി ശങ്കരക്കുറുപ്പാണ്. ഗീതാഞ്ജലിയിൽ പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യയിലെ പ്രശസ്തനായ സസ്യശാസ്ത്രജ്ഞൻ ആരാണ്? ജഗദീഷ് ചന്ദ്ര ബോസ് അല്ലെങ്കിൽ JC boss. ഗീതാഞ്ജലിയിൽ പരാമർശിച്ചിട്ടുള്ള ഇന്ത്യയിലെ പ്രശസ്തനായ സസ്യശാസ്ത്രജ്ഞൻ JC ബോസാണ്. 1919-ൽ രവീന്ദ്രനാഥ ടാഗോർ സർ ബഹുമതി തിരിച്ചു കൊടുക്കാനുള്ള കാരണം എന്താണ്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചാണ് 1919-ൽ ടാഗോർ തൻ്റെ സർ പദവി തിരിച്ചു കൊടുത്തത്. ആകാശവാണിക്ക് ആ പേര് നിർദ്ദേശിച്ച അല്ലെങ്കിൽ നൽകിയതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. ആകാശവാണിക്ക് ആകാശവാണി എന്ന പേര് നൽകിയത് രവീന്ദ്രനാഥ ടാഗോറാണ്. താജ്മഹലിനെ കാലത്തിൻ്റെ കവിളിലെ കണ്ണീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചതാരാണ്? രവീന്ദ്രനാഥ ടാഗോർ. താജ്മഹലിനെ കാലത്തിൻ്റെ കവിളിലെ കണ്ണീർ തുള്ളി എന്ന് വിശേഷിപ്പിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്ത ആരാണ്? ടാഗോറാണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി അഭിസംബോധന ചെയ്തത് രവീന്ദ്രനാഥ ടാഗോറാണ്. ടാഗോറിൻ്റെ 150-ാം ജന്മവാർഷികമായ 2010-ൽ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ട്രെയിൻ സർവീസ് ഏതാണ്? സംസ്കൃതി എക്സ്പ്രസ്. ടാഗോറിൻ്റെ 150-ാം ജന്മവാർഷികമായ 2010-ൽ ഇന്ത്യൻ റെയിൽവേ ആരംഭിച്ച ട്രെയിനാണ് സംസ്കൃതി എക്സ്പ്രസ്. ടാഗോർ രചിച്ച ആദ്യ ചെറുകഥയുടെ പേരെന്താണ്? ബിഗാരിണി. ടാഗോർ രചിച്ച ആദ്യ ചെറുകഥയാണ് ബിഗാരിണി.
രണ്ട് രാജ്യങ്ങളുടെ ദേശീയഗാനം രചിച്ച ഏക ഇന്ത്യക്കാരനാരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. രണ്ട് രാജ്യങ്ങളുടെ ദേശീയഗാനം രചിച്ച ഏക ഇന്ത്യക്കാരൻ രവീന്ദ്രനാഥ ടാഗോറാണ്, ഇന്ത്യയുടെയും ബംഗ്ലാദേശിൻ്റെയും. ഇന്ത്യയുടെ വാനമ്പാടി, ഭാരത കോകിലം എന്നിങ്ങനെ അറിയപ്പെടുന്ന ആരാണ്? സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി, ഭാരത കോകിലം എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് സരോജിനി നായിഡു ആണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ വനിത ചോദിച്ചാൽ ആനി ബസന്റാണ്. എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിതയാണ് സരോജിനി നായിഡു. ഗാന്ധിജിയെ മിക്കി മൗസ് എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ആരാണ്? സരോജിനി നായിഡു. ഗാന്ധിജിയെ മിക്കി മൗസ് എന്ന് വിശേഷിപ്പിച്ചത് സരോജിനി നായിഡു ആണ്. ഇന്ത്യയിൽ ഗവർണർ സ്ഥാനം വഹിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സരോജിനി നായിഡു. ഇന്ത്യയിൽ ഗവർണർ സ്ഥാനം വഹിച്ച ആദ്യ ഇന്ത്യൻ വനിത സരോജിനി നായിഡു ആണ്. ഇന്ത്യൻ സ്ത്രീകളുടെ പ്രതിനിധിയായി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത് ആരാണ്? സരോജിനി നായിഡു. ഇന്ത്യൻ സ്ത്രീകളുടെ പ്രതിനിധിയായി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തത് സരോജിനി നായിഡുവാണ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് എന്ത് ബഹുമതിയാണ് സരോജിനി നായിഡു തിരികെ നൽകിയത്? കൈസർ ഇ ഹിന്ദ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് കൈസർ ഇ ഹിന്ദ് എന്ന ബഹുമതിയാണ് സരോജിനി നായിഡു തിരികെ നൽകിയത്. സരോജിനി നായിഡുവിൻ്റെ ജന്മഗൃഹത്തിൻ്റെ പേരെന്താണ്? Golden threshold. Sarojini നായിഡുവിൻ്റെ ജന്മഗൃഹത്തിൻ്റെ പേര് ഗോൾഡൻ ത്രഷോൾഡ് എന്നാണ്. The broken wing എന്ന കവിതാ സമാഹാരം രചിച്ച ആരാണ്? Sarojini Naidu. The broken wing എന്ന കവിതാ സമാഹാരം രചിച്ചത് സരോജിനി നായിഡുവാണ്. സരോജിനി നായിഡു ഗവർണറായി പ്രവർത്തിച്ച സംസ്ഥാനം ഏതാണ്? United Province. ഇന്നത്തെ ഉത്തർപ്രദേശാണ് അന്ന് യുണൈറ്റഡ് പ്രൊവിൻസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഈ യുണൈറ്റഡ് പ്രൊവിൻസിൻ്റെ ഗവർണറായിട്ടാണ് സരോജിനി നായിഡു പ്രവർത്തിച്ചത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.